സി പി എം ഒരു സഖാവിനെതിരെ ഒരു നടപടി എടുക്കണമെങ്കിൽ നിശ്ചയമായും അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ സി പി എം കൈവശമുണ്ടാകണം. ആ സഖാവിനോട് ഇത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഘട്ടം. കാരണം സാമാന്യ നീതിക്ക് വളരെ തുല്യ വളരെ തുല്യമായ അർഹത നൽകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി എം. അതുകൊണ്ട് ഏതൊരു കുറ്റാരോപിതനെ സംബന്ധിച്ചും അതിനെ സംബന്ധിച്ച് മറുപടി പറയാനുള്ള അർഹത ആ ആ വ്യക്തിക്കുണ്ട് എന്ന ബോധ്യം സി പി എമ്മിനുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജാമ്യം ലഭിച്ചതിന് ശേഷമോ അദ്ദേഹം ജാമ്യത്തിൽ പുറത്തു വരുന്ന ഘട്ടത്തിൽ ഇത് സംബന്ധിച്ചൊരു നിലപാടെടുക്കും.
അവിടെ എന്താണ് പ്രശ്നം എന്നറിയാമോ ശ്രീ ഹസ്കർ? ഈ പറയുന്ന സാങ്കേതികത്വങ്ങളൊക്കെ മറ്റ് പാർട്ടികൾക്ക് പ്രസക്തമാണോ എന്നുള്ളതാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ സി പി എം നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കോൺഗ്രസിനെ ചോദ്യമുനയിൽ നിർത്തുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ട് കോൺഗ്രസ് പുറത്താക്കുന്നില്ല, എന്തുകൊണ്ട് കോൺഗ്രസ് നടപടിയെടുക്കുന്നില്ല, ഇതെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ താങ്കൾ ഈ പറയുന്ന ന്യായം കോൺഗ്രസ് പാർട്ടിക്ക് ബാധകമാക്കാമോ? ഈ പറയുന്ന അംഗത്തോട് വിശദീകരണം ചോദിക്കണം, നേരിട്ട് ഇതിനുള്ള തെളിവുകൾ പാർട്ടിക്ക് കിട്ടണം.
ഒരു പ്രതിപക്ഷ നേതാവിനും കെ പി സി സി പ്രസിഡന്റിനും നിരവധി പരാതികൾ നിരവധി മാസങ്ങൾക്ക് മുമ്പേ ലഭിച്ചിട്ടും ആ പരാതികൾക്ക് മേൽ അടയിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ആണ് കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്നത്.
അല്ല, പരാതി ഇപ്പോ പത്മകുമാറിന്റെ പേര് കേസുണ്ട്, പരാതിയല്ലല്ലോ താങ്കൾ പറയുന്നത്.
അതുകൊണ്ടാണ്
സി പി എമ്മിൽ ഒരാൾക്കെതിരെ നടപടിയെടുക്കണമെങ്കിൽ തെളിവ് പാർട്ടിക്ക് കിട്ടണം, പിന്നെ ഈ വ്യക്തിയുടെ മൊഴി നേരിട്ട് എടുക്കണം എന്നാണല്ലോ. അപ്പൊ അത് കോൺഗ്രസിനും ബാധകമാക്കാമോ അല്ലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും ബാധകമാക്കാമോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനെയല്ലല്ലോ, നമ്മൾ പൊതുമണ്ഡലത്തിൽ ഇപ്പോൾ എന്ത് എന്ത് തെളിവുകളാണ് ഇപ്പോൾ നമുക്ക് ചില പ്രിസംഷൻസ് ആൻഡ് അസംഷൻസ്, ഊഹാപോഹങ്ങളും കെട്ടുകഥകളുമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിനപ്പുറം എന്ത് തെളിവാണ് സഖാവ് പത്മകുമാറിനെതിരെ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിലുള്ളത്?
എന്ത് ഊഹാപോഹത്തെ കുറിച്ചാണ് താങ്കൾ പറയുന്നത്?
ഏതൊരു
ഹൈക്കോടതി ഉത്തരവിൽ എഴുതി വെച്ചിരിക്കുകയല്ലേ അക്കമിട്ട് നിർത്തി ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണെന്നുള്ളത്. പിന്നെ എന്ത് ഊഹാപോഹത്തെ കുറിച്ചാണ്?
അല്ല, ഒന്ന് അങ്ങനെയല്ല,
കേരള ഹൈക്കോടതിയുടെ വിധിയെ താങ്കൾ ഊഹാപോഹമെന്നാണോ പറ വിശേഷിപ്പിക്കുന്നത് അഡ്വക്കേറ്റ് ഹസ്കർ?
അങ്ങനെയല്ല, ഇത് രണ്ടാമതായി അന്വേഷിക്കപ്പെടേണ്ടത് ഇതിലേതെങ്കിലും തരത്തിലുള്ള
അത് മാത്രവുമല്ല, സ്വന്തം
അങ്ങനെയല്ല, തിരിച്ചു കൊണ്ട് അല്ല,
ഗൂഢാലോചനയിൽ ഇവർ പങ്കാളികളായിട്ടുണ്ടോ
കൈപ്പട കൊണ്ട് ചെമ്പ്
വെളിയിൽ കൊണ്ടുപോയത് മടങ്ങി
എന്നുള്ളതാണ്.
എന്ന് എഴുതുകയും ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിൽ കൊടുത്തുവിടാൻ തീരുമാനിക്കുകയും ചെയ്ത വ്യക്തിയാണ് പത്മകുമാർ.
വന്നില്ലെന്നാണ് ഹസ്കർ. വെളിയിൽ കൊണ്ടുപോയത് മടങ്ങി വന്നില്ലെന്നുള്ളതാണ് കേസ്.
ഇതൊക്കെ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് ശ്രീ ഹസ്കർ. ഇത് ഊഹാപോഹമൊന്നുമല്ല, ഊഹാപോഹമൊന്നും പറയരുത്. അപ്പൊ എന്റെ ചോദ്യം, കൃത്യമായി ഹൈക്കോടതി വിധിയിൽ പരാമർശിച്ചിട്ടുള്ള ഒരാൾക്കെതിരെ നടപടിയെടുക്കാൻ താങ്കൾ പറയുന്നു പാർട്ടിക്ക് തെളിവ് കിട്ടണം, പാർട്ടി അദ്ദേഹത്തിന്റെ ഭാഗം കേൾക്കണം എന്നൊക്കെ.
അല്ല, ഊഹാപോഹത്തിന്റെ പുറത്ത് പത്മകുമാർ വീട്ടിൽ നിന്ന് ചായ കുടിക്കുകയല്ല.
ഇത് മറ്റ് പാർട്ടികൾക്ക് ബാധകമാണോ?
അങ്ങനെയല്ല, ഇതില് ഇതിലിപ്പോ ഇതിലൊരു ഇത് ഈ കേസിനൊരു വ്യത്യസ്തതയുണ്ട്. സമാനതകളില്ലാത്ത വ്യത്യസ്തതകളാണ് ഈ കേസിലുള്ളത്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം, ശബരിമലയിലെ വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സെന്റിമെന്റലായി ഇക്കാര്യത്തിൽ അപ്രോച്ച് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് എന്നത് തന്നെയാണ് സി പി എം കാണുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ അവധാനതയോടുകൂടി ഇക്കാര്യത്തിൽ പത്മകുമാറിന്റെ കാര്യത്തിൽ സമീപിക്കുന്നു എന്നുള്ളതാണ്.
താങ്കളുടെ ആ മനസ്സിലാക്കൽ ശരിയാണെങ്കിൽ ശ്രീ ഹസ്കർ, താങ്കളുടെ ആ മനസ്സിലാക്കൽ ശരിയാണെങ്കിൽ നോക്കൂ, ശബരിമല ശ്രീകോവിലിലെ ലക്ഷക്കണക്കിന് വിശ്വാസികൾ പരിപാവനമായി കാണുന്ന ശബരിമല ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയി.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ഇന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ രണ്ട് നേതാക്കന്മാർ ഈ കേസിൽ ജയിലിലാണ്. ഇതേക്കുറിച്ച് ഇന്നും ചോദിക്കുമ്പോൾ ഞങ്ങളാരെയും സംരക്ഷിക്കില്ല എന്നുള്ള വളരെ ജനറലായ ഒരു മറുപടിയാണോ ഈ വിശ്വാസത്തെ, ഈ ഭക്തരെ മാനിക്കുന്നുണ്ടെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി നൽകേണ്ടത്? ഈ നടപടിയാണോ ഈ വിശ്വാസത്തെയും ഭക്തരെയും മാനിക്കുന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കേണ്ടത്? ഈ സംശയത്തിന്റെ നിഴലിൽ വന്ന നിമിഷം പാർട്ടിയിൽ നിന്ന് പുറത്താക്കണ്ടേ, അല്ലെങ്കിൽ സസ്പെൻഷനെങ്കിലും കൊടുക്കണ്ടേ? അതൊന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണ്?
ഇത്തരം ഊഹാപോഹങ്ങളല്ല നമുക്ക് മുന്നിലുള്ളത്.
ഒരു ഊഹാപോഹവുമല്ല, കേരള ഹൈക്കോടതിയുടെ ഉത്തരവിലെ ഭാഗങ്ങളാണിത്. Thus, prima facie, the conspiracy in the instant case is in a widest magnitude, including some of the higher officials other than the accused persons now arraigned, and without involvement of the higher officials, this kind of large-scale looting of gold, that too from a holy temple like Sabarimala, where lakhs of people resort themselves, should not have happened. എന്ന് പറഞ്ഞാൽ ഇപ്പൊ വന്നിരിക്കുന്നവരല്ല, ഇവർക്ക് മുകളിലുള്ള വൻ തോക്കുകളുടെ ഗൂഢാലോചന ഇല്ലാതെ ഇത് നടക്കില്ല എന്ന് ഹൈക്കോടതിക്ക് ബോധ്യമായിരിക്കുന്നു ശ്രീ ഹസ്കർ. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. ഒറ്റ തവണ കൂടി ഞാൻ താങ്കളോട് ചോദിക്കുകയാണ്, പത്മകുമാറിനെതിരെ നടപടിയെടുക്കാൻ എടുക്കാതിരിക്കാൻ സി പി എം പറയുന്ന ഈ ന്യായം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ബാധകമാണോ? അവരും ഇങ്ങനെ ഈ കുറ്റാരോപിതനായ വ്യക്തിയെ കേൾക്കുകയും പാർട്ടിക്ക് നേരിട്ട് തെളിവ് കിട്ടുകയും ഒക്കെ ചെയ്തതിന് ശേഷം വേണം നടപടിയെടുക്കാൻ എന്നത് അവർക്ക് ബാധകമാണോ?
അങ്ങ് ചോദിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ ഉദ്ദേശിച്ചാണ്, നേരിട്ട് ആ ചോദ്യം തന്നെ ചോദിക്കാം. രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ വന്നിട്ടുള്ള തെളിവുകൾ
ഞാൻ നേരിട്ട് തന്നെ കഴിഞ്ഞ ആദ്യം ചോദിച്ചല്ലോ.
അല്ല, ആ ആ ചോദ്യത്തിന് വളരെ കൃത്യമായിട്ട് ഉത്തരവല്ലേ നമ്മുടെ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നിട്ടുള്ള തെളിവുകൾ. ആ തെളിവുകളും ശബ്ദരേഖകളും ഇങ്ങനെ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ ചോദ്യം പോലും ചോദിക്കാനാവില്ല. കോൺഗ്രസിന് എന്തുകൊണ്ടാണ് രാഷ്ട്രീയമായി അക്കാര്യത്തിൽ വലിയ പരാജയം സംഭവിച്ചത്? കോൺഗ്രസിന് എന്തുകൊണ്ടാണ് രാഷ്ട്രീയമായി പിന്നോക്കം പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്?
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പൊതുസമൂഹത്തിന് മുന്നിൽ വന്നിരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളല്ല സർ, ഹൈക്കോടതി ഉത്തരവിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ, പ്രതി ചേർക്കപ്പെട്ട് ജാമ്യം കിട്ടാതെ ജയിലിൽ കിടക്കുന്ന സാഹചര്യം, ഇതെല്ലാം ഉണ്ട്.
അതാ അതൊരു നിഷ, അതില് വളരെ കൃത്യമായിട്ട് അതിൽ രണ്ട് ഇപ്പോ അങ്ങ് ആരോപിക്കുന്നത് സി പി എമ്മിന്റെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം മാത്രമാണ് ആ കേസിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ളത്. ആ കേസിൽ പത്തോളം മറ്റു പ്രതികളുണ്ട്. അവരെല്ലാം ഉദ്യോഗസ്ഥ തലത്തിലുള്ള പ്രതികളാണ്.
ആ ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ ഒരു സസ്പെൻഷൻ പോലും സ്വീകരിക്കാനുള്ള ധൈര്യമില്ലാത്തത് എന്താന്നുള്ളതാണ് ശ്രീ ഹസ്കർ ചോദ്യം.
അല്പം കൂടി അങ്ങ് കാത്തിരിക്കൂ. അങ്ങനെയല്ല, അതിൽ പാർട്ടിയുടെ സെക്രട്ടറി തന്നെ ഇക്കാര്യത്തിൽ വളരെ ശക്തമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. ആ കാത്തിരിപ്പിനൊടുവിൽ നിശ്ചയമായും ഇക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാകും.
എന്ത് ശക്തമായ നിലപാട്? ആരെയും സംരക്ഷിക്കില്ല എന്നോ? അത് ആർക്കും പറയാൻ കഴിയും.
അങ്ങനെയല്ല, അത് അതൊരു വലിയ വൈഡർ മാഗ്നിറ്റ്യൂഡിലുള്ളൊരു മറുപടിയായിരുന്നു. ആരെയും സംരക്ഷിക്കില്ലെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ഉറപ്പ് കൊടുത്തെങ്കിൽ ആ ഉറപ്പിന് കാഠിന്യം വജ്രത്തെക്കാൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ ആളാണ് ഞാൻ.
അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ആരെയും സംരക്ഷിക്കില്ല എന്ന് പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒന്നും ആകണ്ട, അത് ആർക്കും പറയാം.
മുകേഷിന്റെ കാര്യത്തിൽ ഉറപ്പ് പോലെ.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് എറണാകുളം പ്രസ് ക്ലബിൽ ഇത് ചോദിച്ചപ്പോൾ വെറും രണ്ട് വാചകത്തെ ഒരുക്കി ഒതുക്കി ആരെയും സംരക്ഷിക്കില്ല. സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല, കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണ്. ആരെയും സംരക്ഷിക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്ന ഒരു മഹത്തായ കാര്യമായി ശ്രീ ഹസ്കർ ദയവ് ചെയ്ത് പറയരുത്. പ്രതി ചേർക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവർക്കെതിരെ എന്ത് നടപടിയെടുക്കുമെന്ന് പറയാനുള്ള ആർജവമായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ കാണിക്കേണ്ടിയിരുന്നത്. ദൗർഭാഗ്യവശാൽ അതുണ്ടായില്ല. ഞാൻ തിരിച്ചു വരാം. ശ്രീ പി ശ്യാംരാജ്, ഇപ്പോൾ